സത്യം പറയാലോ, സമയം ഇപ്പം മൂന്നഞ്ച് കഴിഞ്ഞു. മൂന്നഞ്ചല്ല, അതിൽ കൂടുതലായെന്ന് തോന്നുന്നു, നോക്കാൻ പറ്റുന്നില്ല. ചോറും മീൻകറിയും ചമ്മന്തി ഇന്നത്തെ ഫുഡാ. രാവിലെ ഉണ്ടാക്കി വെക്കുന്നതാ, പക്ഷെ ഫുഡ് കഴിക്കാൻ മാത്രം സമയം കിട്ടുന്നില്ല. ഇവാമോന് നാളെ സ്കൂളില് ആനുവൽ പ്രോഗ്രാം. അവിടെ രാവിലെ മ്യൂസിക് ക്ലാസ്, വൈകിട്ട് ഡാൻസ് ക്ലാസ്, ഇതിനിടയ്ക്ക് അല്ലാത്ത ക്ലാ ഡാൻസ് ക്ലാസ്സുകൾ. അപ്പം രാവിലെ പത്ത് മണിക്ക് കൊണ്ടുവിടും, പന്ത്രണ്ട് മണിക്ക് അവളെ വിളിക്കാൻ പോണം. അവളെ കൊണ്ടുവിട്ട് വെച്ച് തിരിച്ച് വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കിന് ഒരു വീഡിയോ ഇടാന്ന് വെച്ചാൽ സംഭവം നടക്കത്തില്ല. കാരണം വീട്ടിലെ ജോലി അതേപോലുണ്ട്. നമുക്ക് ഇടണമെന്ന് ആഗ്രഹം ഇടാഞ്ഞിട്ടല്ല, ഇടാൻ സമയം കിട്ടുന്നില്ല. ഇന്നലെ പെടലി ഉളുക്കി, പെടലി വയ്യായിരുന്നു. ഇന്ന് ഞാൻ അമ്മയ്ക്ക് ഗുളികയും ചാച്ചന് ഗുളികയും വാങ്ങിക്കണമായിരുന്നു. ഇതെല്ലാം കൂടെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് തന്നെ പതിനൊന്നരയായി. പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കിന് അമ്മയുടെ നടു വെട്ടി ചാച്ചനെ വെള്ളം കൊടുക്കാനോ തുപ്പാനോ എന്തോ പാത്രം എടുത്തതാ, അങ്ങനെ നടു വെട്ടി. അപ്പൊ പിന്നെ അമ്മയെ ചാച്ചനെയും കൊണ്ടുള്ള ചാച്ചനുള്ള എല്ലാ ജോലിയും ചാച്ചൻ്റെ അടുത്ത് അമ്മ ഇരിക്കുന്നത് ഫുഡ് കൊടുക്കുന്നതൊക്കെ ഞാൻ തന്നെയാണേ. അമ്മ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ചില സമയത്ത് കഴിക്കൂല, ചില സമയത്ത് ഒരുമാതിരി എന്താ പറയുന്നേ, ഒരു ഇല്ല പിശാചി കയറുക അങ്ങനെയൊക്കെ പറയത്തില്ലേ, അങ്ങ് അതേപോലെയൊക്കെ കാണിക്കും. അവിടെ ആള് നിൽക്കുന്നു, ഇവിടെ ആള് നിൽക്കുന്നു, എൻ്റെ കൂടെ ഇരിക്കുക, എനിക്ക് പേടിയാ. ഉച്ചയ്ക്ക് ചോറ് കൊടുക്കാൻ ചെന്നപ്പം ഫുഡ് ഫുള്ള് തള്ളി തറയിൽ കളഞ്ഞു. ആദ്യം ചോറ് കൊണ്ട് കൊടുത്തു, ചോറ് വേണ്ട. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓട്സ് എടുത്തു. ഓട്സ് എടുത്താ എടുക്കാൻ നോക്കിയിട്ട് പാല് തീർന്നു, പാല് വാങ്ങിക്കാൻ മറന്നുപോയി. പിന്നെ ഞാൻ ഓട്സ് വെള്ളത്തിൽ തന്നെ അല്ലാതെ കാച്ചിയിട്ട് അങ്ങനെ ഇച്ചിരി പഞ്ചസാര ഇട്ട് അത് കൊണ്ട് കൊടുത്തു. ഒരു മൂന്നാല് വാ ഞാനിങ്ങനെ ചാരി വെച്ച് കൊടുത്തു. കഴിഞ്ഞപ്പോഴത്തേക്കിന് സംഭവം എല്ലാം തള്ളി തറയിൽ. അപ്പം ഞാൻ പിന്നെ ഗുളികയും കൊടുത്തിട്ട് ഇന്ന് പതിവില്ലാതെ ഞാൻ ഉറക്ക ഗുളികയും കൊടുത്തു. കാരണം അമ്മയ്ക്ക് നടുവിന് വേദന, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോഴത്തേക്കിന് ചാച്ചനെ നോക്കാൻ എന്ന് പറഞ്ഞാൽ എങ്ങാണ് ഇറങ്ങി ഓടുവാണ്, കാലുറക്കത്തില്ല, ഇറങ്ങി ഓടുക. തറ വീണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം നടക്കാനെങ്കിലും അല്ലെങ്കിൽ ഒന്ന് മൂത്രം ഒഴിപ്പിക്കാനെങ്കിലും നമുക്ക് നിണ്ണീപ്പിച്ചിരുത്താം, പിന്നെല്ലാം കിടന്നു പോകത്തില്ലേ. അത് കാരണം മാക്സിമം ചാച്ചൻ്റെ അടുത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മ മാറാറില്ല. അമ്മയ്ക്ക് മാറേണ്ട സ്റ്റേജ് വരുമ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കും. ചായ രാവിലെ പോകുന്ന വൈകുന്നേരമാണ് വരുന്നത്. പത്ത് മണി മുതൽ ആറു മണി വരെ ചാച്ചി ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് ചാച്ചനും അറിയത്തില്ല, ഞങ്ങൾക്കും അറിയാത്തൊരവസ്ഥ. അതിൻ്റെ കൂടെ ഇവക്ക് മിനിഞ്ഞാന്ന് പനി.
എന്നാലും പനി ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പൊ ഇപ്പൊ വന്നിട്ട് എന്നും ചാച്ചനെ അച്ചായി വന്നിട്ടായിരുന്നു കുളിപ്പിക്കുന്നത്. ഇന്നിപ്പൊ ഞാൻ എനിക്ക് കുളിക്കണം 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ അരച്ചോണ്ടിരുന്നു. പിന്നെ ഞാൻ പിന്നെ കയറ്റി കുളിപ്പിച്ചു. നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല, കാരണം എനിക്ക് പേടിയാണ് എങ്ങാനും താഴെ വീണ് പോയാലോ, നമ്മുടെ കയ്യിൽ നിന്നേ എങ്ങാനും താഴെ വീണ് പോയി കഴിഞ്ഞാല് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്ന കൂട്ടത്തില് പോയാലോ എന്ന് പേടിച്ചിട്ട് ബാക്കി കുളിപ്പിക്കാൻ മാത്രമേ ഞാൻ കേട്ടത്തില്ലായിരുന്നു.
ഇല്ല, പുളിയാണ് ഇഷ്ടം.
ഇന്ന് ഞാൻ അത് ചെയ്തു. ഉം ചെയ്യുന്ന സന്തോഷത്തോടു കൂടി തന്നെ ചെയ്യും. പക്ഷെ
അമ്മ ഒരു പുളി പോവാണ്.
ആള് ഫുഡ് കഴിക്കാതിരിക്കുമ്പോ ഭയങ്കര വിഷമം.
അമ്മയുടെ കയ്യിൽ ഒരു പുളിയുണ്ട്. അത് നമ്മൾ കഴിച്ചു.
അവൾ എന്റെ പാത്രത്തിൽ നിന്ന് പുളി എടുത്ത് കഴിക്കാൻ വന്ന. അങ്ങനെ എന്തായാലും ചാച്ചന്റെ ഫിക്സ് ഫിക്സ് വന്നു, അതുകൊണ്ട് സ്ട്രോക്ക് വന്നു.
എടുത്ത് കഴിയാൻ പോവാ.
അപ്പൊ ഇത് രണ്ടും കൂടെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കാലുറച്ചിട്ടില്ല, കാലുറച്ച് നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. നോക്കുന്നത് നമുക്ക് നോക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ നന്നായിട്ട് നോക്കാം. പക്ഷെ ഈ ഭയങ്കരമായിട്ട് വൈൽഡായി കഴിയുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരു സ്റ്റേജ് വരുമ്പോൾ ഇന്നലെ എനിക്ക് പാവത്തിനെ കെട്ടിയിടേണ്ടി വന്നു. കെട്ടി കാരണം എന്ന് പറഞ്ഞാൽ കെട്ടിയിടാതെ നമുക്ക് കൈ പിടിച്ച് കെട്ടേണ്ട അവസ്ഥ വന്നു. കാരണം ഇന്നലെ എൻ്റെ പെടലി ഉടുക്കി അമ്മ പിടിക്കാൻ പറ്റത്തില്ല. അപ്പം ലാസ്റ്റ് ഞാൻ പിടിച്ച് ഭയങ്കരമായിട്ട് എല്ലാം തട്ടിത്തെറിപ്പിക്കുന്നു, അങ്ങനെ ഭയങ്കര ഇതായി. പിന്നെ ഞാൻ പിടിച്ച് ഇച്ചിരി നേരം ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കെട്ടിയിട്ട് കഴിയുമ്പം അങ്ങനെ ആദ്യമായിട്ടാണ് വീട്ടിൽ വന്നു കഴിഞ്ഞു കേട്ടോ, ഒന്ന് കൈ കെട്ടി വെക്കണ്ടേ വന്നു. അത് കഴിയുമ്പോൾ മാറും. പിന്നെ നമുക്ക് വിഷമമാണ്, അങ്ങനെ കെട്ടിയിടാൻ പറ്റുമോ, നമ്മുടെ അപ്പ അല്ലേ, നമുക്ക് കെട്ടിയിടാനുള്ള ഒരു റൈറ്റ് ഇല്ലല്ലോ. എന്നാലും നമ്മൾ കൂടുതലായിട്ട് അമ്മ മേലെ നോക്കിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്ന പാത്രമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് മാറ്റും. വെള്ളമൊക്കെ തള്ളി തെറിപ്പിക്കുമ്പോൾ അതേ തട്ടി തന്നെ തന്നെ വീഴത്തില്ലേ, നമുക്ക് കെട്ടിയിട്ടല്ലേ പറ്റൂ. അങ്ങനെ ഇന്നലെ എനിക്കൊന്ന് കെട്ടിയിടേണ്ടി വന്നു. അതിൻ്റെ കൂടെ പെടലി ഉളുക്കിയത് കൊണ്ട് ഇങ്ങനെ പോവില്ല കഴുത്ത്. ഇതെല്ലാം നമ്മൾ ചെയ്തല്ലേ പറ്റൂ. രാവിലെ കിടക്കേന്ന് എഴുന്നേറ്റതാ, അങ്ങനെ പെടലി ഉളുക്കിയത്, അമ്മയുടെ നടുവ് വെട്ടിയിരുന്നു. എന്തായാലും എല്ലാം കൊണ്ട് സൂപ്പറാ സൂപ്പർ വർഷമായി. ഇപ്പം എന്താ മഴയും തുടങ്ങിയിട്ടുണ്ട്. ഇനി നാളെ പ്രോഗ്രാം പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ. പന്ത്രണ്ട് മണിക്ക് ഇവളെ കൊണ്ടേ
മൂന്ന് മണി വരെ, പന്ത്രണ്ട് മണി വരെ.
ആ ഇത് പന്ത്രണ്ട് മണിക്ക് ഇവളെ കൊണ്ടാക്കണം. രണ്ടരയ്ക്ക് എനിക്ക് പോകണം. മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും പ്രോഗ്രാം ആറ് മണി വരെ. ഇവിടെ എന്താവും അവസ്ഥ എന്ന് ഓർത്തിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാ. എല്ലാവരും ചോറൊക്കെ കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം, നടക്കുമോന്നറിയില്ല, എന്തായാലും നോക്കാം. അപ്പൊ എല്ലാരും
അപ്പ പറഞ്ഞു അമ്മയോട്
ചാച്ചന് വേണ്ടി പ്രെയർ ചെയ്യുക.
പ്രാർത്ഥിക്കുകയും ചെയ്യാം,
ഉം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാല്
പ്രാർത്ഥിക്കുകയും ചെയ്യാം, ലൈക്കും ചെയ്യാം, സബ്സ്ക്രൈബും ചെയ്യാം.
ആ അത് തന്നെ. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.